ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ നമ്മൾ ഉപയോഗിച്ച് കളയുന്ന രണ്ട് സോക്സ് എടുക്കുക. എന്നിട്ട് ഒരു ഹാങ്കർ ഉണ്ടെങ്കിൽ നമുക്ക് വീട് മുഴുവനായിട്ട് ക്ലീൻ ആക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു സൊല്യൂഷൻ റെഡിയാക്കുകയാണ്. അപ്പോൾ രണ്ട് കർപ്പൂരം എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മണമാണ്. രണ്ട് കർപ്പൂരം നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കർപ്പൂരം നല്ലൊരു മണമാണ്. പ്രത്യേകിച്ച് ചിലന്തി പിന്നെ ആ മണം അടിച്ചിട്ട് ആ ഭാഗത്തോട്ടേ വരത്തില്ല, മാറാല ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. നമുക്ക് ആ സോക്സ് ആ വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കാം. എന്നിട്ട് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഹാങ്കർ എടുക്കുക. അപ്പോൾ രണ്ട് വശത്തായിട്ട് നമുക്ക് ഓരോ സോക്സും കയറ്റി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ആദ്യം ഒരു ഭാഗത്തിട്ട് കൊടുക്കാം, ഇനി മറ്റേ ഭാഗത്തും ഇതേപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഊരി പോകാതിരിക്കാൻ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു റബ്ബർ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിതിപ്പം ഇടയ്ക്ക് ഊരി മുക്കണ്ട എങ്കിൽ, വെള്ളത്തിൽ മുക്കണ്ട എങ്കിൽ നമ്മളൊരു കുപ്പിക്കകത്ത് അതൊഴിച്ചിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഊരി അത് തുണി മുക്കിയെടുക്കണ്ട സോക്സ്. അപ്പോൾ ഇതേപോലെ റബ്ബറിട്ട് കൊടുത്താൽ ഊരി പോകത്തേയില്ല. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കൈ കൊണ്ട് തന്നെ എവിടെയൊക്കെയാണോ നമുക്ക് ഏത് വിടവിലും നമുക്ക് അത് ഇത് തേച്ച് നമുക്ക് ക്ലീനാക്കാൻ പറ്റും. കാരണം ഹാങ്കറിനകത്ത് സോക്സ് കിടക്കുന്നതുകൊണ്ട് നമുക്ക് എത്ര വിടവിലും നമുക്ക് ഇതേപോലെ ഡിസൈൻ കൊടുത്തിരിക്കുന്ന ഭാഗത്തെല്ലാം നമുക്ക് അത് കയറ്റി ക്ലീനാക്കാൻ പറ്റും ഈ രീതിയിൽ. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് ഇതേപോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. എവിടെയൊക്കെയാണേലും നല്ല രീതിയിൽ തന്നെ അഴുക്കാണേലും മാറാലയാണേലും എല്ലാം പോയി കിട്ടും. അപ്പോൾ കർപ്പൂരത്തിൻ്റെ മണം അറിയാലോ, നല്ലൊരു മണമാണ്. അപ്പോൾ ആ മണം അടിച്ചിട്ട് തന്നെ അവിടെ മാറാല ഒന്നും ഉണ്ടാവത്തില്ല, ചിലന്തി ഒന്നും കൂട് കൂട്ടത്തില്ല. നമ്മുടെ ഷോക്കേഴ്സ് അതേപോലെ തന്നെ ഇതേപോലെ ഗ്ലാസിൻ്റെ ജനലിൻ്റെ വിടവ് ഭാഗത്തൊക്കെ നമുക്ക് കൈവച്ച് തന്നെ ഇതേപോലെ നല്ല ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഏത് വിടവിലും നമുക്ക് ഇതേപോലെ ഹാങ്കറാകുമ്പോഴത്തേനും നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതേപോലെ നമുക്ക് ഊരി സോക്സ് നനയ്ക്കാൻ നിൽക്കേണ്ട, ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ആ വെള്ളം ഇതേപോലെ ഒരു കുപ്പിയിലാക്കിയിട്ടൊന്ന് കുടഞ്ഞു കൊടുത്താൽ മതി.
എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ അടിയിലാണേലും എവിടെയാണേലും ഇപ്പോൾ ഇതേപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ ക്ലീനാക്കി എടുക്കാൻ പറ്റും. അല്ലാതെ നമുക്ക് മോപ്പോ എന്ത് ചെയ്താലും അതിൻ്റെ അടിയിലൊന്നും കയറത്തില്ല. ഇതാകുമ്പോഴത്തേന് ഏത് ഭാഗത്തും നമുക്ക് കയറ്റി ഇതേപോലെ തുടച്ചെടുക്കാം. അതേപോലെ തന്നെ ജനൽ കമ്പികളിൽ ഇതേപോലെ നമുക്ക് കയ്യിൽ സോക്സ് എടുത്തിട്ടിട്ട് നമുക്ക് ജനൽ കമ്പി അത് വെച്ച് തന്നെ നമുക്ക് ഇതേപോലെ കൈ വെച്ച് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഓരോ കമ്പികളായിട്ട് തുടച്ചെടുക്കാം. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കയ്യിൽ തുണിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇത് വെച്ച് തന്നെ നമുക്ക് കയ്യിൽ സോക്സ് ഇട്ടിട്ട് ഇതേപോലെ തുടച്ചെടുക്കാവുന്നതാണ്. നല്ല ക്ലീനായിട്ട് കിട്ടും. ഉണ്ടോ, ഇതേപോലെ ഓരോ ജനൽ കമ്പിയും നമുക്ക് ക്ലീനാക്കി എടുക്കാം. ഇനി നമുക്കിതേപോലെ ചൂലുണ്ടെങ്കിൽ അതിനകത്ത് സോക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ആ ചൂലിനകത്ത് നമുക്ക് കയറ്റിയിട്ട് കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് മാറാല പിടിക്കുന്ന ഭാഗത്തെല്ലാം ഇത് വെച്ച് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് ഈ വെള്ളം തൊട്ട് ഭാഗത്തൊന്നും പിന്നെ മാറാലയൊന്നും ഉണ്ടാകത്തില്ല. അതേപോലെ തന്നെ ഫാന് ക്ലീൻ ആക്കണമെങ്കിൽ തന്നെയും ഇത് വെച്ചൊന്ന് തേച്ച് കൊടുത്താൽ മതി. ഈ സ്പ്രേ ഒന്ന് അടിച്ചു കൊടുക്കണം. ഈ കർപ്പൂരത്തിൻ്റെ വെള്ളമാണത്. അത് വെച്ച് തന്നെ നമുക്ക് ഫാനിൻ്റെ ഓരോ ലീഫും നമുക്ക് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാം. അതേപോലെ തന്നെ മാറാലുള്ള ഭാഗത്തെല്ലാം നമ്മുടെ കബോർഡിൻ്റെ ഇടയിലും ഒക്കെ ഇത് വെച്ച് തന്നെ നമുക്ക് നല്ല രീതിയിൽ ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് മോപ്പും കാര്യങ്ങളൊന്നും വേണ്ട. എത്താവുന്നിടത്തോളം നമുക്ക് ആ ഭാഗത്തെല്ലാം ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകൾ ഇത്രയേ ഉള്ളൂ. ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.